ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സജഷൻസ് നമുക്ക് അറിയിച്ചു തന്നു. എന്തൊക്കെ ചെയ്താൽ ബെറ്റർ ആക്കാം, എങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ കുറേ കമന്റ് നമ്മൾ കണ്ടായിരുന്നു. ഒരുപാട് പേര് വിളിച്ചു, എന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചവരുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോയിൽ നമ്മൾ ഞാൻ ഉപയോഗിക്കുന്ന ബേക്കിംഗ് ടിൻസ് ഏതൊക്കെയെന്ന് കാട്ടിത്തരാന്ന് വിചാരിച്ചു. ടിന്നോള് കാണണ്ടേ? അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ടിന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം ഏതൊക്കെ ടിന്നാണ് എൻ്റെ അടുത്തുള്ളത് എന്നുള്ളത് ഞാൻ കാട്ടിത്തരേ. ആദ്യം നമുക്ക് കുഞ്ഞ് ടിന്നെന്ന് തുടങ്ങാം അല്ലേ. ഇതിനടുത്ത് ഏറ്റവും കുഞ്ഞ് ടിന്നുള്ളത് 4 ഇഞ്ചിന്റെ ഒരു റൗണ്ട് ടിന്നാണ് കേട്ടോ. മിനി കേക്ക് വന്നാലും അതെ, പിന്നെ ഈ ടയർ കേക്കിന്റെ ടോപ്പിൽ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഹാഫ് kg ഒക്കെ ബേക്ക് ചെയ്യുന്നത് ഇങ്ങനത്തെ രണ്ട് പാത്രം ഉണ്ട് എൻ്റെ. അപ്പൊ ആ രണ്ട് പാത്രത്തിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കാറ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് kg ആണെങ്കിൽ കൂടി നല്ല ഹൈറ്റ് തോന്നിക്കും. ടയർ കേക്കിനൊക്കെ ചെയ്യുമ്പോൾ നല്ല ചന്തണ്ടാവും കാണാൻ. അപ്പോൾ മാക്സിമം ഈ 1.5 kg ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ചിലരല്ല, ഞാനും അങ്ങനെ തന്നെ ചെയ്തായിരുന്നത്. എളുപ്പപ്പണിക്ക് എന്നല്ല, അങ്ങനെയാണ് ചെയ്തായിരുന്നത്. 1.5 kg പറഞ്ഞാൽ താഴെ ഒരു 7 ഇഞ്ചും കൊടുക്കും, ടോപ്പിൽ വന്നിട്ട് ഒരു 5 ഇഞ്ചിൻ്റെയും കൊടുക്കും. അപ്പൊ 1.5 kg. പക്ഷെ അത് ഇപ്പൊ ഒരു എൻഗേജ്മെന്റ് കേക്കാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റ്, എൻഗേജ് വെഡിങ് കേക്ക് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റുള്ള കേക്ക് ചെയ്യണമെന്ന് തോന്നുക വെച്ചാൽ ഒരു താഴെ ഒരു 6 ഇഞ്ചിന്റെ ടിന്നും ടോപ്പില് മേലത്തെ ടയർ ഒരു 4 ഇഞ്ചില് 2 തവണ ബേക്ക് ചെയ്തത് വേണമെങ്കിൽ അടിപൊളിയായിരിക്കും. താഴെ 6 ഇഞ്ചില് 2 തവണ ബേക്ക് ചെയ്തെടുക്കുക, ടോപ്പിലും 4 ഇഞ്ചില് 2 തവണ ബേക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഹൈറ്റും ഉണ്ടാവും, നല്ല ചന്തം ഉണ്ടാവും കേട്ടോ. അടുത്തുള്ളത് 5 ഇഞ്ചിന്റെ ഒരു ടിന്നാണ്. ഇത് വന്നിട്ട് ഹാഫ് kg ഞാൻ 5 ഇഞ്ചിലാണ് ചെയ്യുക കേട്ടോ. നോർമലി ഒരു ഹാഫ് kg 5 ഇഞ്ചിലാണ് ചെയ്യുക. കുറച്ചും കൂടി പരത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ 6 ഇഞ്ചിലും ചെയ്യും. ഇത് ഈ പറഞ്ഞ പോലെ ടയർ കേക്കിന് യൂസ് ചെയ്യാറുണ്ട്, അല്ലാതെ സിംഗിളായിട്ട് ഹാഫ് kg വന്നാൽ ഇതിൽ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 6 ഇഞ്ചിന്റെ റൗണ്ട് ടിന്നാണ് ഉള്ളത്. ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ചു വെച്ചാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടയർ കേക്കൊക്കെ ചെയ്യണ സമയത്ത് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1 kg ഒക്കെ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ചെയ്യലുണ്ട്. 2 തവണയായിട്ട് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് കിട്ടാറുണ്ട്. അതല്ലാതെ ഹാഫ് kg കുറച്ച് പരത്തി ചെയ്യണം പറഞ്ഞാലും കുറച്ചൊരു വലുപ്പം ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാലും ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇത് വന്നിട്ട് ഒരു സ്ക്വയറിന്റെ ടിന്നാണ്. ഇത് 5.5 ആണോ 6 ആണോ എന്ന് എനിക്കറിയില്ല. 5അല്ല, 5 ആണോ, 5.5 6 അങ്ങനെ എന്തോ ആണ് ഈ ടിന്ന് വരുന്നത്. ഇതിൽ ഹാഫ് kgന്റെ സ്ക്വയർ കേക്ക് മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഇതിലാണ് കേട്ടോ ചെയ്യല്. ഹാഫ് kg cake ഉള്ളത് ഒരു 7 ഇഞ്ചിന്റെ ഒരു സ്ക്വയർ ടിന്നാണ്. 1 kg cake തന്നെയാണ് ഞാൻ ഇതിൽ ചെയ്യാറ്. എന്നിട്ട് 7 ഇഞ്ചിന്റെ റൗണ്ട് ടിന്നാണ് കേട്ടോ. ഇതിലാണ് ഞാൻ 1 kg ചെയ്യാറ്.
ഇതില് കൂടുതലും ഞാൻ 1 kg ചെയ്യുക 7 ഇഞ്ചിൻ്റെയിലാണ്. ആദ്യമൊക്കെ 8 ഇഞ്ചിൻ്റെയിലാണ് ചെയ്തത്. അപ്പൊ എന്താ അറിയോ, കുറച്ച് പരപ്പ് തോന്നിക്ക്. ഇതാണെങ്കിൽ കറക്റ്റാണ്, നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല റൗണ്ടും കിട്ടുന്ന ഒരു ടിന്നാണ് 7 ഇഞ്ചിന്റെ റൗണ്ട് കേട്ടോ. ടയർ കേക്കിനൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എൻ്റെ അടുത്ത് 7 ഇഞ്ചിന്റെ ഒന്നേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ രണ്ടെണ്ണമൊന്നും മേടിച്ചിട്ടില്ല. പക്ഷെ ബേക്ക് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ടയർ കേക്കൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് 7 ഇഞ്ചിന്റെ രണ്ടെണ്ണം വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. വാങ്ങിയിട്ടില്ല, അതിന് സമയമായിട്ടില്ല ഒന്നുണ്ട്, വാങ്ങണം. ഇങ്ങനെ ഓരോന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാവും അയ്യോ ഇത് വാങ്ങിയില്ലല്ലോ വാങ്ങണം എന്നൊക്കെ. വാങ്ങണം. ഇനിയിപ്പോ ഇതെങ്ങനെ മറക്കൂട്ടോ, ഇനി താത്താന്റെ കടയിൽ പോകുമ്പോ അത് ഓർമ്മ ഉണ്ടാവില്ല, അത് അങ്ങനെ ഇട്ട് വീഴും. എന്നിട്ടേ ഇത് 8 ഇഞ്ചിന്റെ റൗണ്ട് ടിന്നാ. ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയാണ് കേട്ടോ. ഒന്ന് എൻ്റെ കയ്യിൽ പഴയത് ഉണ്ടായിരുന്നു, ഒന്നിപ്പോ ഇത് വാങ്ങിയത്, അത് അധികമായിട്ടില്ല വാങ്ങിയിട്ട്. ഇത് വന്നിട്ട് ടയർ കേക്ക് ചെയ്യാൻ ഭയങ്കര യൂസ് തന്നെയാണ് കേട്ടോ. ടയർ കേക്കിൽ ഹൈറ്റ് കിട്ടാൻ വേണ്ടി രണ്ടെണ്ണത്തിൽ ബേക്ക് ചെയ്തിട്ടാണ് ഞാൻ കൂടുതൽ വെക്കല്. പിന്നെ 1 kgന്റെ കേക്ക് ഒന്ന് കൂടുതലോ കുറെ സ്പഞ്ചോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ടിന്നിലും ഒഴിക്കലുണ്ട്, ആ ടിന്നിലും ഒഴിക്കലുണ്ട് കേട്ടോ. ഇത് ചെയ്യാതിരിക്കൊന്നുമില്ല, 1 kg 8 ഇഞ്ചിൽ ചെയ്യാതിരിക്കൊന്നുമില്ല, ചെയ്യാറുണ്ട്, അതിന് യൂസ് ചെയ്യാറ്. ഇത് 9 ഇഞ്ചിന്റെ ഒരു ടിന്നാ. എനിക്ക് ഇത് അങ്ങനെ എനിക്ക് ഇഷ്ടേ അല്ല. എനിക്ക് എന്താ വെച്ചോ, ഇത് വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും. അതാണ്ടോ ഇതിന്റെ അകത്തൊക്കെ അത് എപ്പോ വെച്ചാലും അടി എങ്ങനെയായാലും കരിഞ്ഞു പോകും. അത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇനി പാത്രത്തിന്റെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും, അടി എന്തായാലും കരിയും. അതുകൊണ്ട് ഞാൻ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ, അപൂർവമാണ് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് 8 ഇഞ്ചിൽ ഉള്ള സ്ക്വയർ ടിന്നാണ് കേട്ടോ. പിന്നെ അതാണ് എൻ്റെ അടുത്തുള്ളത്. ഏറ്റവും വലിയ ടിന്നുള്ളത് കണ്ടോ, 10 ഇഞ്ചിന്റെ ഈ സ്ക്വയർ ടിന്നാണ്. എത്ര വലിയ കേക്ക് വന്നാലും സ്ക്വയർ കേക്കോ റെക്ടാങ്കിൾ കേക്കോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിലാണ് കേട്ടോ ചെയ്യുക. എൻ്റെ അടുത്ത് ഏറ്റവും വലിയ നമ്മുടെ പാത്രമില്ലേ, ചെമ്പ്, വലിയ പാത്രം ഗ്യാസിൽ വെക്കില്ലേ, ആ ചെമ്പിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പോവുക. ഇതിന്റെ കുറച്ചും കൂടി വലുതൊക്കെ പോകൂട്ടോ. പക്ഷെ ഈ പാത്രമാണ് എൻ്റെ അടുത്ത് ഞാൻ ആകെ വാങ്ങിയത്, വലുത് ഒരു പാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ വെച്ചിട്ട് എല്ലാ കേക്കും ഉണ്ടാക്കുക. 10 ഇഞ്ചിന്റെ ടിന്നാണ് കേട്ടോ അത്, 10 ഇഞ്ചാണ് വരുന്നത്. അതിലെല്ലാവിധ കേക്കും ഉണ്ടാക്കാം. നമുക്കത് പീസൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ രണ്ടു തവണ ബേക്ക് ചെയ്യണം എന്നൊക്കെ തന്നെ ഉള്ളൂ. അത് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് അതിൽ ഉണ്ടാക്കാൻ കഴിയും. ഇതാണ് കേട്ടോ ഒരു ഹാർട്ട് ഷേപ്പിന്റെ മോൾഡ്. ഹാഫ് kg കേക്കൊക്കെയാണ് ഇതിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു ഹാർട്ട് ഷേപ്പിന്റെ മോൾഡാണ്. ഹാഫ് kg cake ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഹാർട്ട് ഷേപ്പ് കേക്ക് ഉണ്ടാക്കുമ്പോൾ റൗണ്ടിൽ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ഒരു പെർഫെക്ഷൻ തോന്നാറ് കേട്ടോ. എനിക്ക് അതിലുണ്ടാക്കിയാൽ ശരിയാവണില്ല, ഞാൻ അതുകൊണ്ട് അതവിടെ വെക്കലേ ഉള്ളൂ. ഉണ്ടാക്കലൊന്നുമില്ല അതില്. ഞാൻ ഉണ്ടാക്കിയാണോ തുടക്കത്തിലൊക്കെ ഉണ്ടാക്കിയാണോ, ഇപ്പൊ ഉണ്ടാക്കലില്ല.
പിന്നെ ഒരു മോൾഡ് വന്നിട്ട് ഡോൾ കേക്കിന്റെ മോൾഡാ കണ്ട. ഞാൻ ഇതിൽ മുന്നേ ചക്കട കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ പഴയ കേക്കിന്റെ ഫോട്ടോസിലൊക്കെ ഉണ്ടാവും ഒരു ചക്കട തീമിലുള്ള കേക്ക്. ഇതിൽ കറക്റ്റ് ആയിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് ചക്കമുറിയൊക്കെ വെച്ചിട്ട് ചോളയൊക്കെ വെച്ചിട്ട് ബദാമും കൊണ്ട് ചോളയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ 1 kg doll കേക്കൊക്കെ നമുക്ക് വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇതിന്റെ തന്നെ കുഞ്ഞിതും ഉണ്ട്, ചന്തം കണ്ടിട്ട് വാങ്ങിയതാ. ഇത് 1/2 kg doll cake. പക്ഷെ ഡോൾ കേക്ക് ഉണ്ടാക്കുമ്പോ സൗകര്യം തന്നെയാണ് കേട്ടോ മോൾഡിൽ ഉണ്ടാക്കുക. മറ്റേത് എന്താ പറയുക, കുറേ വെട്ടി പൂവൊക്കെ ചെയ്യില്ലേ, അപ്പൊ അതിനെക്കാട്ടിലൊക്കെ സൗകര്യം ഇങ്ങനത്തെ മോൾഡിൽ ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്റെ അടുത്തുള്ള ബേക്കിംഗ് ടിന്നുകളൊക്കെ ഞാൻ കാട്ടിത്തന്നു. ഇത്രയാണ് എന്റെ അടുത്തുള്ള ടിന്നുകൾ കേട്ടോ. പിന്നെ കേക്കിന്റെ ഹൈറ്റ് കിട്ടാൻ എന്താ ചെയ്യാന്നുള്ളത് ചോദിച്ചത്, ഇത് പറഞ്ഞ പോലെ തന്നെ 1 kg 8 inch എന്നുള്ളത് 1 kg 7 ഇഞ്ചിൽ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഹൈറ്റ് കിട്ടും. പിന്നെ ഈ ബട്ടർ പേപ്പർ 5 ഇഞ്ചിന്റെ ടിന്നിൽ 1/2 kg ഒക്കെ ചെയ്യുന്ന സമയത്ത് ബട്ടർ പേപ്പർ കുറച്ച് ഹൈറ്റിൽ വെക്കാൻ നോക്കുക, കാരണം അത് തൂവി പോകാൻ ചാൻസ് കൂടുതലാണ് 5 ഇഞ്ചിലൊക്കെ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ 4 ഇഞ്ചിന്റെ ടിന്നിൽ 1/2 kg 2 തവണ ബേക്ക് ചെയ്യുമ്പോഴും എപ്പോ ചെയ്യുമ്പോഴും ബട്ടർ പേപ്പർ കുറച്ച് ഹൈറ്റ് വെച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എഗ്ഗിന്റെ വലിപ്പം ചില സമയത്ത് ഡിഫറെന്റ് ആണ്. എനിക്കൊക്കെ ഇപ്പൊ കിട്ടുന്ന എഗ്ഗിന് കുഞ്ഞു മുട്ടകളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ 1 കിലോ ഒക്കെ 4 മുട്ട ഇട്ട് ചെയ്താലും ഹൈറ്റ് കിട്ടാറില്ല. അപ്പോ അതുകൊണ്ട് ഇനിയിപ്പോ അതിന്റെ ഇടയിൽ ചിലപ്പോ വലിയ മുട്ടകളാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊന്തിട്ട് വരും. അപ്പൊ അത് ഓവർഫ്ലോ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ് എന്നുള്ളതുകൊണ്ടാണ് ബട്ടർ പേപ്പർ കുറച്ച് ഹൈറ്റിൽ വെച്ചോളാൻ പറയണത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. പിന്നെന്താ ടിന്നുള്ള കാര്യം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയില് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതായിരിക്കും ബൈ ബൈ, ടാറ്റാ. എല്ലാരും പോയി ചായയൊക്കെ കുടിച്ചോളി, ചായ ടൈമായി. ഇതാ ഞാൻ 3 മണി ആയിട്ടുണ്ട് കേട്ടോ. ടാറ്റാ.